YouTube policy updates. പ്രധാനമായും യൂട്യൂബ് അതിന്റെ ഉള്ളടക്ക നയങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ സ്രഷ്ടാക്കളുടെ വരുമാനം, ചാനലിന്റെ വളർച്ച, ഉള്ളടക്കത്തിന്റെ സ്വഭാവം എന്നിവയെ നേരിട്ട് ബാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില നയപരമായ മാറ്റങ്ങൾ. മോണിറ്റൈസേഷൻ പോളിസിയിലെ മാറ്റങ്ങൾ. പുതിയ നിയമം 2025 ജൂലൈ 15 മുതൽ പ്രാബല്യത്തിൽ. ഒറിജിനൽ ഉള്ളടക്കത്തിന് മുൻഗണന. യൂട്യൂബ് പങ്കാളിത്ത പരിപാടിയിൽ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം YPP ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്ന ചാനലുകൾക്ക് ഇത് വളരെ നിർണായകമായ ഒരു മാറ്റമാണ്. മാസ് പ്രൊഡ്യൂസ്ഡ്, വ്യാപകമായി നിർമ്മിച്ച, റെപ്പിറ്റീഷ്യസ്, ആവർത്തന സ്വഭാവമുള്ള ഉള്ളടക്കങ്ങൾക്ക് യൂട്യൂബ് കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. എന്താണിത് അർത്ഥമാക്കുന്നത്? ഒരേ വീഡിയോയുടെ നിരവധി പതിപ്പുകൾ, മറ്റ് ചാനലുകളിലെ വീഡിയോകൾ യാതൊരു മൂല്യവും ചേർക്കാതെ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്, AI ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ കമന്ററികൾ, വെറും ക്ലിപ്പ് കമ്പൈലേഷനുകൾ എന്നിവയെല്ലാം ഇനി കർശനമായി പരിശോധിക്കപ്പെടും. ഇത്തരം ഉള്ളടക്കങ്ങൾ യൂട്യൂബിന്റെ ഒറിജിനൽ ആൻഡ് ഓത്തന്റിക്, യഥാർത്ഥവും ആധികാരികവുമായ ഉള്ളടക്കമെന്ന നിർവചനത്തിൽപ്പെടില്ല. അതിനാൽ ഈത്തരം ഉള്ളടക്കങ്ങൾ ചെയ്യുന്ന ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ നഷ്ടപ്പെടാനോ യൂട്യൂബ് പങ്കാളിത്ത പരിപാടിയിൽ നിന്ന് പുറത്താക്കപ്പെടാനോ സാധ്യതയുണ്ട്. നിങ്ങളൊരു റിയാക്ഷൻ ചാനൽ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിയാക്ഷനിൽ വ്യക്തമായ മൂല്യം, കമന്ററി, എഡിറ്റിംഗ് എന്നിവ ചേർക്കണം. വെറും പ്രതികരണങ്ങൾ മാത്രം പോരാ. ലക്ഷ്യം യഥാർത്ഥവും ഉയർന്ന നിലവാരമുള്ളതുമായ ഉള്ളടക്കം നിർമ്മിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും യാതൊരു മൂല്യവുമില്ലാത്ത ആവർത്തന സ്വഭാവമുള്ള ഉള്ളടക്കങ്ങൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് യൂട്യൂബിന്റെ ലക്ഷ്യം. പരസ്യം അനുയോജ്യതാ അവലോകന പ്രക്രിയ, ആഡ് സ്യൂട്ടബിലിറ്റി റിവ്യൂ പ്രോസസ്, 2025 മാർച്ച് 10 മുതൽ പ്രാബല്യത്തിൽ. വീഡിയോകൾ, സ്വകാര്യ വീഡിയോകൾ പോലും പരസ്യങ്ങൾ പ്രദർശിപ്പിക്കാൻ അനുയോജ്യമാണോ എന്ന് യൂട്യൂബ് കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കും. ഇതിൽ മനുഷ്യന്റെ ഇടപെടലിലൂടെയുള്ള അവലോകനവും ഉൾപ്പെടാം. ഇതിന്റെ ഫലമായി വീഡിയോയുടെ മോണിറ്റൈസേഷൻ തീരുമാനങ്ങൾ ലഭിക്കാൻ 24 മണിക്കൂർ വരെ എടുത്തേക്കാം. ഇത് മോണിറ്റൈസേഷൻ തീരുമാനങ്ങളുടെ കൃത്യത വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ ചാനലിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്നാണ് യൂട്യൂബ് പറയുന്നത്. ലൈവ് സ്ട്രീമിംഗ് പ്രായപരിധി മാറ്റം 2025 ജൂലൈ 22 മുതൽ പ്രാബല്യത്തിൽ. യൂട്യൂബിൽ ലൈവ് സ്ട്രീം ചെയ്യാനുള്ള കുറഞ്ഞ പ്രായപരിധി 13-ൽ നിന്ന് 16 വയസ്സായി ഉയർത്തുന്നു. 16 വയസ്സിന് താഴെയുള്ള കൗമാരക്കാർക്ക് ഇനി തനിയെ ലൈവ് സ്ട്രീം ചെയ്യാൻ സാധിക്കില്ല. മുതിർന്നവരുടെ മേൽനോട്ടം ആവശ്യമാണ്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ മാറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങൾ, കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ്. യൂട്യൂബ് അതിന്റെ കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. വിദ്വേഷ പ്രസംഗം, ഉപദ്രവിക്കൽ, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ, അപകടകരമായ ഉള്ളടക്കം എന്നിവയെല്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഈ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ ചാനലിന് സ്ട്രൈക്കുകൾ ലഭിക്കാനും മോണിറ്റൈസേഷൻ നഷ്ടപ്പെടാനും അല്ലെങ്കിൽ ചാനൽ തന്നെ നീക്കം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ മലയാളം സ്രഷ്ടാക്കൾ ഈ നയങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഉള്ളടക്കത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ, പുതിയ ഫീച്ചറുകൾ, Upcoming changes in content by new features.
യൂട്യൂബ് സ്രഷ്ടാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനായി പുതിയ ഫീച്ചറുകളും സാങ്കേതിക വിദ്യകളും കൊണ്ടുവരുന്നുണ്ട്. ഓട്ടോ ഡബ്ബിംഗ്: സ്രഷ്ടാക്കൾക്ക് അവരുടെ വീഡിയോകൾ പല ഭാഷകളിലേക്ക് ഒരു ബട്ടൺ ക്ലിക്കിൽ മൊഴിമാറ്റം ചെയ്യാൻ ഇത് സഹായിക്കും. ഇത് മലയാളം സ്രഷ്ടാക്കൾക്ക് അവരുടെ ഉള്ളടക്കം മറ്റു ഭാഷ സംസാരിക്കുന്ന പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വലിയ അവസരം നൽകും. Inspiration tab: പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോകൾ അടിസ്ഥാനമാക്കി അടുത്തതായി എന്ത് വീഡിയോ ഉണ്ടാക്കണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ കണ്ടെത്താൻ AI ഉപയോഗിച്ച് സ്രഷ്ടാക്കൾക്ക് ഒരു പ്രത്യേക ഇടം യൂട്യൂബ് നൽകുന്നു. ഇത് മലയാളം സ്രഷ്ടാക്കൾക്ക് അവരുടെ പ്രേക്ഷകരുടെ താൽപ്പര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഉള്ളടക്കം നിർമ്മിക്കാനും സഹായകമാകും. യൂട്യൂബ് ഷോപ്പിംഗ്: ഷോപ്പിഫൈയുമായി സഹകരിച്ച് കൂടുതൽ വ്യാപാരികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ സ്രഷ്ടാക്കൾക്ക് അവരുടെ ഷോപ്പിംഗ് ഉള്ളടക്കത്തിൽ ടാഗ് ചെയ്യാൻ സാധിക്കും. ഇത് ഉൽപ്പന്ന റിവ്യൂ ചെയ്യുന്ന മലയാളം വ്ളോഗർമാർക്കും മറ്റും വരുമാനം നേടാൻ പുതിയ വഴികൾ തുറക്കും. ഷോർട്സിന്റെ ദൈർഘ്യം വർദ്ധിപ്പിച്ചു. Longer shorts. Shorts വീഡിയോകൾക്ക് ഇപ്പോൾ 60 സെക്കൻഡിൽ നിന്ന് 3 മിനിറ്റ് വരെ ദൈർഘ്യമുണ്ടാകാം. ഇത് ഷോർട്സ് വഴി കൂടുതൽ വിവരങ്ങൾ നൽകാനും ക്രിയാത്മകമായ ഉള്ളടക്കം നിർമ്മിക്കാനും മലയാളം സ്രഷ്ടാക്കൾക്ക് അവസരം നൽകും. തംബ്നെയിൽ ടെസ്റ്റിംഗ്: സ്രഷ്ടാക്കൾക്ക് അവരുടെ വീഡിയോകൾക്ക് ഒന്നിൽ കൂടുതൽ 3 വരെ തംബ്നെയിലുകൾ പരീക്ഷിച്ച് ഏതാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ആകർഷകമെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇത് നിങ്ങളുടെ വീഡിയോയുടെ ക്ലിക്ക് ത്രൂ റേറ്റ് CTR വർദ്ധിപ്പിക്കാൻ സഹായിക്കും. AI ഉപയോഗിച്ചുള്ള background creation, dream screen with Veo. ഷോർട്സിലെ dream screen ഫീച്ചറിൽ വിയോ 2 സംയോജിപ്പിച്ച് ടെക്സ്റ്റ് നിർദ്ദേശങ്ങൾ മാത്രം ഉപയോഗിച്ച് അതുല്യമായ AI video പശ്ചാത്തലങ്ങളും ക്ലിപ്പുകളും സൃഷ്ടിക്കാൻ സ്രഷ്ടാക്കൾക്ക് കഴിയും. ഇത് മലയാളം ഷോർട്ട് സ്രഷ്ടാക്കൾക്ക് അവരുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മലയാളം യൂട്യൂബ് ചാനലുകൾക്ക് ഈ മാറ്റങ്ങൾ എങ്ങനെ ബാധിക്കും? ഒറിജിനാലിറ്റിക്ക് പ്രാധാന്യം. പുതിയ മോണിറ്റൈസേഷൻ നയങ്ങൾ കാരണം മറ്റ് ചാനലുകളിലെ വീഡിയോകൾ റീപോസ്റ്റ് ചെയ്യുന്നതും യാതൊരു മാറ്റവുമില്ലാതെ ഉള്ളടക്കം ആവർത്തിക്കുന്നതും മലയാളം ചാനലുകൾക്ക് തിരിച്ചടിയാകും. സ്വന്തമായ തനതായ ഉള്ളടക്കം നിർമ്മിക്കുന്നവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകും. ഉള്ളടക്കത്തിന്റെ നിലവാരം. വരുമാനം നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ഉള്ളടക്കത്തിന്റെ ഗുണമേന്മ, അതിൽ ചേർക്കുന്ന മൂല്യം എന്നിവ പ്രധാനമാകും. പ്രേക്ഷകരുമായുള്ള ഇടപെടൽ. പ്രേക്ഷകരുമായി കൂടുതൽ ഇടപഴകുന്നത് ചാനലിന്റെ വളർച്ചയ്ക്ക് നിർണായകമാകും. കമന്റുകൾക്ക് മറുപടി നൽകുക, ലൈവ് സെഷനുകൾ നടത്തുക, കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ഉപയോഗിക്കുക എന്നിവയെല്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടും. പുതിയ ഫീച്ചറുകൾ ഉപയോഗപ്പെടുത്തുക. യൂട്യൂബ് അവതരിപ്പിക്കുന്ന പുതിയ ഫീച്ചറുകൾ, ഉദാഹരണത്തിന് ഓട്ടോ ഡബ്ബിംഗ്, തംബ്നെയിൽ ടെസ്റ്റിംഗ് പഠിച്ചുപയോഗിക്കുന്നത് ചാനലിന്റെ റീച്ച് വർദ്ധിപ്പിക്കാനും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താനും സഹായിക്കും. നയങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. യൂട്യൂബിന്റെ നയങ്ങളെക്കുറിച്ച് നിരന്തരമായി അറിഞ്ഞിരിക്കുകയും അതിനനുസരിച്ച് ഉള്ളടക്കം ക്രമീകരിക്കുകയും ചെയ്യേണ്ടത് ചാനലിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ, യൂട്യൂബ് സ്രഷ്ടാക്കളോട് കൂടുതൽ ഉത്തരവാദിത്തവും മൗലികതയും ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരവും പ്രതീക്ഷിക്കുന്നു. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ഉള്ളടക്കവും തന്ത്രങ്ങളും മാറ്റിയെടുക്കുന്ന മലയാളം യൂട്യൂബ് സ്രഷ്ടാക്കൾക്ക് ഭാവിയിൽ കൂടുതൽ വിജയം നേടാൻ സാധിക്കും. Thanks for watching, Xplorers. Like, share and subscribe.